ഫ്രഞ്ച് റെവല്യൂഷനെ പറ്റിയിട്ട് അറിയാവുന്ന ആൾക്കാരിൽ അതിൽ കുറേ പേര് പറയുന്നുണ്ട് ആ ഒരു റെവല്യൂഷൻ വളരെ ഒരു പരാജയമാണെന്നുള്ളത്. അതിൽ കുറച്ച് പേര് പറയുന്നുണ്ട് അത് പരാജയമല്ല, അത് അടുത്തൊരു സ്റ്റെപ്പിൻ്റെ തുടക്കമാണ് എന്നുള്ള രീതിയിലും കുറേ പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ French Revolution ഒരു പരാജയമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെവല്യൂഷൻ ആരംഭിക്കുന്നത് ഈ രാജാവിൻ്റെ കയ്യിലുള്ള ഏകാധിപത്യം അല്ലെങ്കിൽ അയാളുടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പരമാധികാരം അത് ജനങ്ങളുടെ കയ്യിലേക്ക് വരണം എന്നുള്ള ഒരു ആശയം വെച്ചിട്ടാണ് ഈ ഒരു French Revolution ആരംഭിക്കുന്നത്. കാരണം ആ സമയത്ത് മൂന്ന് ടൈപ്പ് ഓഫ് ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൽ estate 1, estate 2, estate 3. Estate 1-ൽ കൂടുതലും ഈ ചർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള പുരോഹിതന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. എസ്റ്റേറ്റ് 2-ലാണെന്നുണ്ടെങ്കിൽ ജന്മിമാരായിട്ടുള്ള ആൾക്കാർ. പിന്നെ എസ്റ്റേറ്റ് 3-ൽ മിഡിൽ ക്ലാസ്സും പുവർ ക്ലാസ്സുമായിട്ടുള്ള ലോവർ ക്ലാസ്സുമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഈ മിഡിൽ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു കൂടുതലും ചൂഷണം ചെയ്യപ്പെട്ടിരുന്നത്. കാരണം അവരുടെ നിന്ന് വളരെയധികം രണ്ട് തരം ടാക്സ് വാങ്ങിക്കുന്നു. ചർച്ചിനും ടാക്സ് കൊടുക്കണം, അതേപോലെ തന്നെ രാജാവിനും ടാക്സ് കൊടുക്കണം. അതേപോലെ രാജാവ് ഒരിടക്ക് ടാക്സ് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ടാക്സ് കൂട്ടുന്ന സമയത്ത് വോട്ടെടുപ്പ് നടത്താറുണ്ട്. അപ്പോൾ വോട്ടെടുപ്പ് നടക്കുമ്പോഴത്തേക്കും ആകെ 3 വോട്ടുള്ളൂ. ഈ എസ്റ്റേറ്റ് 1 എന്ന് പറഞ്ഞ പുരോഹിത വർഗത്തിന് ഒരു വോട്ട്, എസ്റ്റേറ്റ് 2 എന്ന് പറഞ്ഞ ജന്മിമാർക്ക് വേറൊരു വോട്ട്, അതേപോലെ ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾപ്പെടുന്ന എസ്റ്റേറ്റ് 3 എന്ന മിഡിൽ ക്ലാസ്സും ലോവർ ക്ലാസ്സും ഉൾപ്പെടുന്ന ജനതയ്ക്ക് ഒരു വോട്ട്. അപ്പോൾ ഇതിലെപ്പോഴും നോക്കുമ്പോഴത്തേക്കും ഈ പുരോഹിത വർഗത്തിനും അതേപോലെ പുരോഹിത വർഗത്തിന് ഒട്ടും ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല, അതേപോലെ തന്നെ ജന്മിമാർക്കും ടാക്സ് അധികം അടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവരെപ്പോഴും രാജാവ് എടുക്കുന്ന തീരുമാനത്തോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കത്തുള്ളൂ. കുറച്ച് ആൾക്കാർ ഈ ജന്മിമാരുടെ ഇടയിൽ ഈ എസ്റ്റേറ്റ് 3 എന്ന് പറഞ്ഞ ആ ഒരു വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എന്താണ് രാജാവിന് മാത്രം എപ്പോഴും എന്താണ് ഗുണമുള്ള കാര്യങ്ങൾ. പക്ഷേ ഈ താഴെ കിടക്കുന്ന ഈ ജനങ്ങൾ വളരെയധികം ഭക്ഷണമില്ലാണ്ടൊക്കെ വലയുന്നു. അതേപോലെ തന്നെ അവരുടെ പല സമ്പാദിക്കുന്ന പല പണങ്ങളും രാജാവ് നികുതി എന്നുള്ള രീതിയിൽ എടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് അതിനിടയിലുണ്ടായിരുന്ന കുറേ ആൾക്കാർക്ക് തോന്നിയ ഒരു ആശയമാണ് ഈ ഒരു രാജാവിനെ മാത്രം കോൺസെൻട്രേറ്റഡ് ആയി നിൽക്കുന്ന ഒരു പവർ എന്ത് ചെയ്യുക എന്നുള്ളത്, ഈ ജനങ്ങളുടെ കയ്യിലേക്ക് വരുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പല വിപ്ലവകരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ പവർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് ജനങ്ങളിലേക്ക് വന്നപ്പോഴത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജനങ്ങളുടെ കയ്യിലും പവറില്ല. അവിടെ നിൽക്കുന്ന കുറച്ച് മിഡിൽ ക്ലാസ്സിൽ തന്നെ കുറച്ചുകൂടി എന്താണ് ടാക്സ് ചെയ്യുന്ന ആൾക്കാരിലേക്കാണ് ഈ ഒരു പവർ ആദ്യം എത്തിയത്. അത് പിന്നീട് വേറൊരു ചൂഷണത്തിലേക്ക് പോകുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരെ മാറ്റിയിട്ട് വേറെ കുറച്ച് ആൾക്കാർ വരുന്നു. അത് പിന്നീടും ചൂഷണത്തിൽ പോകുന്നു. അങ്ങനെ എവിടെയും ഒരു സക്സസ്സിലേക്ക് പോകാത്ത അവസ്ഥ. ഏറ്റവും അവസാനം ഇവർ 5 ഡയറക്ടേഴ്സിനെ വെക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് ഇതിൽ രണ്ടുപേര് ഇവർ പറയുന്ന ആ ഒരു ആശയത്തിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിൽ ബാക്കി മൂന്നുപേരും കൂടിയിട്ട് ഈ രണ്ടുപേരെ എതിർത്തോളുന്ന രീതിയിൽ 5 ഡയറക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലും ബാക്കി Napoleon ന്റെ കാലത്തൊക്കെ വന്നപ്പോഴത്തേക്കും പല യുദ്ധങ്ങൾ നടക്കുമ്പോഴത്തേക്കും ഇതിലും ഈ ജനങ്ങൾ ഇതേപോലത്തെ സെയിം ഇതേപോലെ തന്നെ കഷ്ടപ്പെടുകയാണ്. പിന്നീട് Napoleon എ എന്താണ് ജനങ്ങൾ Napoleon എ കൂടുതൽ പിന്തുണ കൊടുക്കുന്നു. അവിടെ ഒരു സൈനിക അട്ടിമറി നടക്കുന്നു. അങ്ങനെ Napoleon ഈ രാജ്യം തൻ്റേതായി ആക്കുന്നു. അപ്പോൾ ഇവിടെ രാജാവ് മാറിയിട്ട് Napoleon അവിടെ ചക്രവർത്തിയായി. പിന്നീട് Napoleon കൂടുതൽ ജനങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ കൂടുതൽ രാജ്യം പിടിച്ചെടുക്കാൻ നോക്കുന്നു. അത് ഏറ്റവും അവസാനം റഷ്യനെ ലക്ഷ്യം വെച്ച് പോകുമ്പോഴത്തേക്കും അതൊരു പരാജയമായിട്ട് പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ആ ഒരു അധികാരം ഫോക്കസ്ഡ് ആയിട്ടാണ് പോയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇവർ കാരണം അധികാരം ആരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ ചിന്തിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ മറ്റേ താഴത്തുള്ള ആൾക്കാരിനേക്കാളും കുറച്ചുകൂടി മേളിലാണ് ഞാൻ. അപ്പോൾ ഈ മേളിലുള്ള ആള് അധികം റെസ്പോൺസിബിലിറ്റി എടുക്കാതെ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ചെയ്യാനുള്ള ജോലിയും കൂടി താഴത്തുള്ള ആളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിൻ്റെ താഴത്തുള്ള ആൾ അവൻ്റെ താഴത്ത് പവർ കുറച്ചായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചൂഷണം ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ ജനങ്ങളിലേക്ക് പവർ എത്തണം എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ എല്ലാ ജനങ്ങളും ഇതേപോലെ എന്താണ് ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ ആ ഒരു കൗൺസിൽ കൂടുന്ന സമയത്തോ പോയിട്ട് അതിൽ അഭിപ്രായം പറയുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല ആ കാലത്ത്. അപ്പോൾ അത് കുറച്ച് ആളുകളിലേക്ക് മാത്രം ചുരുങ്ങുകയും അവർക്ക് കിട്ടിയ ആ ഒരു പ്രിവിലേജ് മാക്സിമം അതിലെടുക്കുകയും എന്താണ് പിന്നെ പതിയെ പതിയെ ഇവർക്ക് ഈ ജനങ്ങൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ഒന്നിനൊന്ന് ആയിട്ട് തിരിച്ചെടുക്കുകയും കൂടുതൽ ആധിപത്യം അവരുടെ മേലിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ ഒരു എന്താ പറയുക, നമ്മളുടെ ലോകത്തുള്ള ബാക്കി ജനാധിപത്യ രാജ്യങ്ങളെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്കാണ് പവറെന്ന് ജസ്റ്റ് ആ ഒരു ഭരണഘടനയിൽ മാത്രം എഴുതി വെക്കുകയും, പക്ഷെ നമ്മൾ സത്യത്തിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ പവർ ഈ മന്ത്രിമാർ അല്ലെങ്കിൽ മിനിസ്റ്റേഴ്സ്, അതേപോലെ കൗൺസിലേഴ്സ്, ഇങ്ങനെ പല പല പദവിയിലിരിക്കുന്ന ആൾക്കാരിലേക്ക് മാത്രം എത്തുന്നു. അപ്പോൾ നമ്മളുടെ ഈ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കുറേയധികം അഴിമതികളും സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിൽ പല രീതിയിലും ടാക്സുകളൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഭരണത്തിലിരിക്കുന്ന ആൾക്കാർക്കും അതേപോലെ തന്നെ അത്യാവശ്യം സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ടാക്സ് അത്രയ്ക്കധികം എഫക്റ്റ് ചെയ്യില്ല. കൂടുതലും അന്നന്നത്തെ കൂലി കണ്ടെത്തുന്ന സാധാരണക്കാർക്ക് ആയിട്ടുള്ള ജനങ്ങൾക്കായിരിക്കും ഇതേപോലുള്ള കാര്യങ്ങൾ കൂടുതലും എന്താ പറയുക സഹിക്കേണ്ടി വരിക.
അപ്പോൾ ഇതേപോലെ പവർ ഫോക്കസ് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്കും ജനാധിപത്യം ആകുമ്പോഴത്തേക്കും ജനങ്ങൾ ഭരിക്കണം എന്നുള്ള സംഭവമാണല്ലോ. അപ്പോൾ ജനങ്ങൾ ഫുള്ള് അവിടെ പോയിട്ട് ഭരിക്കില്ല, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ പോയിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് പറ്റത്തില്ല. ഇത് ഒരു റെപ്രസെൻറ്റേറ്റീവിനാണ് നമ്മൾ എലക്ട് ചെയ്ത് വിട്ടേക്കുന്നത്. അപ്പോൾ റെപ്രസെൻറ്റേറ്റീവാണ് എന്ത് ചെയ്യുക, നമ്മൾക്ക് വേണ്ടിയിട്ട് ഭരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭരണം എന്നുള്ളൊരു വേർഡ് വരുന്നത് കൊണ്ടിട്ട് ചിലപ്പോൾ ഈ ഒരു വ്യവസ്ഥയും ഇപ്പോൾ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ മിഡിൽ ക്ലാസ്സും അതേപോലെ തന്നെ ലോവർ ക്ലാസ്സിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് അധികം ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. അവർ വീണ്ടും വളരെ കഷ്ടതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദിവസം ഇങ്ങനെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇവരെ നല്ല രീതിയിൽ നമ്മളെല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പവർ ഫോക്കസ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം തന്നെ പിന്നീട് പിന്തുടരുകയും ചെയ്യും. നമ്മൾ പല ടൈപ്പ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ടെങ്കിലും ഇത് മാറി വേറെ ഏത് പാർട്ടി വന്നിട്ടുണ്ടെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം പവറിൽ വരുന്ന ഏത് പാർട്ടി ആയാലും, ഇനി പാർട്ടി പോട്ടെ, നമ്മൾ ഏറ്റവും താഴെ കടയിൽ നിന്നിട്ടുള്ള ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അയാൾ പവർ കിട്ടുമ്പോഴത്തേക്കും അധികാരം കാണിച്ചേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് അധികാരം എന്നുള്ള സംഭവം എടുത്ത് മാറ്റുക. കാരണം ജനാധിപത്യ രാജ്യത്തുള്ള ഇപ്പം എഴുതി വച്ചിരിക്കുന്ന ഭരണഘടന നമ്മളെപ്പോഴും അത് തന്നെയാണ് ശരി എന്നുള്ളൊരു സംഭവം കൊണ്ടുപോകാൻ പാടില്ല. കാരണം അത് സമൂഹത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചിട്ട് ആ ഒരു ഭരണഘടനയും അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ഫുള്ളായിട്ട് അഴിച്ചു പണിത് നല്ല രീതിയിൽ എല്ലാവർക്കും ഗുണം കിട്ടുന്ന രീതിയിൽ സമൂഹത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ മുതൽ ഏറ്റവും താഴ്ത്തി നിൽക്കുന്ന ആൾക്കാർക്ക് വരെ ഉന്നതം കിട്ടുന്ന രീതിയിൽ ഭരണഘടന അതേപോലെ തന്നെ അതിൻ്റെ മൊത്തം സിസ്റ്റം മാറ്റി എഴുതുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അധികാരം എന്നുള്ള സംഭവം അതിപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ശരിയാണെന്ന് തോന്നും. അധികാരം എടുത്ത് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ജനങ്ങൾ എങ്ങനെയാണ് ഒരു കാര്യങ്ങൾ അനുസരിക്കുന്നത്, എങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും എന്നുള്ള ഡൗട്ട്സൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അധികാരം എപ്പോൾ എന്നുണ്ടെങ്കിലും അതിൽ അധികാരം കുറവുള്ള ആളെപ്പോഴും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കത്തുള്ളൂ. അത് ഏത് കാലത്ത് നോക്കിയാലും അറിയാം. ഏറ്റവും മേളിൽ അധികാരത്തിൽ നിൽക്കുന്ന ആൾ രാജാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും അവർ അവിടെ നിന്നിട്ട് കാര്യങ്ങൾ കൽപ്പിക്കുന്നു. അതിലേറ്റവും താഴത്തുള്ള ആൾക്കാർ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ തരം അപകടങ്ങളോ എന്തൊക്കെ തരം കാര്യങ്ങളുണ്ടാവുന്നു അത് ഈ ഒരു താഴത്ത് നിൽക്കുന്ന ആൾക്കാരെ മാത്രം എഫക്റ്റ് ചെയ്യുന്നു. രാജാവോ അല്ലെങ്കിൽ മന്ത്രിമാർ അവിടെ നിന്ന് തന്നെ ഭരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു അധികാരം എന്നുള്ള സംഭവം ഉണ്ടാവുന്നത്. അത് എക്സാമ്പിൾ യുദ്ധത്തിൻ്റെ ഇതായാലും രാജാവ് യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്നു, പടയാളികൾ ഏറ്റവും താഴത്ത് നിൽക്കുന്ന ആൾക്കാർ പോയിട്ട് അവിടെ പോയിട്ട് പടവെട്ടുന്നു. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ടാക്സ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം രാജ്യത്തിന് യുദ്ധത്തിൽ പോകുമ്പോഴത്തേക്കും എന്തുകൊണ്ട് നഷ്ടമാണ്. ഇതിനുള്ള യുദ്ധക്കോപ്പുകൾ വാങ്ങിക്കാനായിട്ടും അതിനുള്ള നാശനഷ്ടങ്ങൾ നികത്താനും വേണ്ടിയിട്ടും ഈ ജനങ്ങളുടെ അടുത്ത് നിന്ന് കൂടുതൽ നേരത്തെ കൂടുതൽ ടാക്സ് വാങ്ങിക്കുന്നു. അപ്പോൾ രാജാവിനും മന്ത്രിക്കും പഴയ പ്രിവിലേജ് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു മിഡിൽ ക്ലാസ്സും ലോവർ ക്ലാസ്സും ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവുകയും അവരുടെ ജീവിതം വളരെ ദുസ്സഹമായിട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു ജനാധിപത്യം എന്നുള്ള സംഭവം അത്ര ഒരു ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ അത്ര സക്സസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ ഏറ്റവും വലിയ സംഭവമാണ് ഭരണം എന്നുള്ള സംഭവം. ആ ഒരു ഭരണം എടുത്ത് മാറ്റണം, മനസ്സിലായില്ലേ? എന്നിട്ട് ജനസഹകരണം എന്നുള്ള ഇത് വരണം, അല്ലെങ്കിൽ ജനത്തിൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള സംഭവം വരണം. കാരണം പവർ വരുമ്പോഴത്തേക്കും അവൻ ഈ ഒരു രാജ്യത്തിൻ്റെ എന്തൊരു പൊതുസ്വത്താണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പദവിയാണെന്നുണ്ടെങ്കിലും എന്താണ് ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് കാണുന്നില്ല. ജസ്റ്റ് പവർ വെച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ട് ഉപയോഗിക്കുക എന്നുള്ളതേ കാണുള്ളൂ. അത് തന്നെയാണ് ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥ, മനസ്സിലായില്ലേ? ഈ റോഡ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യം നല്ലപോലെ ഡ്യൂറബിലിറ്റി കിട്ടുന്ന രീതിയിൽ ടാർ ചെയ്യാം, പക്ഷേ ചെയ്യത്തില്ല. കാരണം എന്താണ്? അത് അടുത്ത വർഷത്തെ വെയിലത്തും മഴയത്തും പോയി കഴിയുമ്പോഴത്തേക്കും ഈ കോൺട്രാക്ടറിന് പിന്നെയും പണി കിട്ടുന്നു. അതേപോലെ തന്നെ ഈ കോൺട്രാക്റ്റ് അംഗീകരിച്ച് കൊടുക്കുന്ന ഏത് രാഷ്ട്രീയക്കാരാണ് അല്ലെങ്കിൽ ഏത് അധികാരിയാണ് ഇരിക്കുന്നത് അവർക്ക് ഇതിൻ്റെ ഇതിൽ കൈക്കൂലി വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പല കാര്യങ്ങളും നിൽക്കുന്നുണ്ട്. കാരണം ഇത് എൻ്റെ ആണെന്ന് ഫീൽ ചെയ്യാത്ത കൊണ്ടിട്ടാണ്. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സ്വന്തമായിട്ട് വീടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ അതിന് വേണ്ടി കൈക്കൂലി വാങ്ങിക്കില്ലല്ലോ. കാരണം എന്താണ്? ആ വീട് നിങ്ങളുടെ സ്വന്തമാണെന്നുള്ളത് കൊണ്ടിട്ടാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് അനുഭവിക്കാനുള്ളതാണ് നിങ്ങളുടെ ഭവനം എന്ന് പറയുന്നത്, അല്ലേ? അപ്പം അതേപോലെ തന്നെയാണ് വേണ്ടത്. ഇത് അവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കാതെ നമ്മൾ ഇത് അധികാരം മൂലം ഈ അധികാരത്തിലിരിക്കുന്ന ആളും അതിൻ്റെ താഴത്തുള്ള ആൾക്കാരുടെ മേലിൽ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം വേണം. അപ്പോൾ ഉത്തരവാദിത്ത ബോധം മൂലം വേണം ഇവർ എന്ത് ചെയ്യാനായിട്ട്, ജോലി ചെയ്യാനായിട്ടും ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാനായിട്ടും. അതേപോലെ തന്നെ ഈ ഒരു ഹൈറാർക്കി, അതായത് ടോപ്പ് ടു ബോട്ടം എന്നുള്ള ഹൈറാർക്കി ഒഴിവാക്കണം, മനസ്സിലായില്ലേ? അത് മാറ്റിയിട്ട് എല്ലാവരും സമന്മാരെന്നുള്ളൊരു കാഴ്ചപ്പാടിലാക്കണം. അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും പ്രൈം മിനിസ്റ്റർ, മിനിസ്റ്റർ, അതിൻ്റെ താഴത്തുള്ള ആൾക്കാർ, MLAs, councillors, Mayers, അങ്ങനത്തെ ഉള്ള ആൾക്കാർ വേണം. പക്ഷേ അവർ മേളിൽ നിന്ന് താഴത്തേക്കാക്കാതെ നമ്മൾ ഈക്വലായിട്ട് സമന്മാരായി ആക്കാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം കൊണ്ടുവരിക. അപ്പോൾ ആ ഒരു മാറ്റം കൊണ്ടുവരാതെ എപ്പോഴും ജനാധിപത്യം, അതേപോലെ തന്നെ അധികാരം, ഭരണം ഇതേപോലത്തുള്ള അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളും അല്ലെങ്കിൽ വേറെ ഏത് ജനാധിപത്യ രാഷ്ട്രം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ French Revolution നടന്ന പോലെ തന്നെ അതിലേറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളെപ്പോഴും ഇതേപോലെ മേളിലിരിക്കുന്ന ആൾക്കാരുടെ ബുദ്ധിശൂന്യമായ ചിന്തകൾക്കും അവരെടുക്കുന്ന തീരുമാനങ്ങൾക്കും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഒരു തോട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.